ഹലോ ഗായ്സ്, MISH WORLD-ലേക്ക് സ്വാഗതം. ഇതാണ് മക്കളെ നമ്മളെ പെരുന്നാക്കൊക്കെ നമുക്ക് സുന്ദരിയാവാ. ഇത് നമ്മളെ നമ്മിന്റെ തടി നല്ല എണ്ണായിട്ട് മുടി നന്നായിട്ട് കഴിക്കാം. നല്ല രസമുണ്ട് കാണാനും. സുന്ദരിയായിട്ട് കിടന്ന് കിടന്ന് ഷാമ്പു തേച്ച് നല്ല ഇളക്കി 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 ഒക്കെ നല്ല രസമുണ്ട്, നല്ല സുഖമുണ്ടായി. പിന്നെ നമ്മളെ എനിക്ക് നല്ല സുഖമുണ്ടെങ്കിൽ എനിക്ക് ഗിഗിളായിട്ട് എനിക്ക് നീച്ച് പോകാൻ തോന്നും. എന്നിട്ട് നല്ല രസമായിട്ട് ഞാൻ സോഫ്റ്റ് നല്ല ചിരിച്ച് എന്തൊരു രസം. മസാജ് ചെയ്യുന്ന പോലെ ഇനി തലം പിന്നെ പാനും തലയിട്ട് എല്ലാതും പോയി. ഇനി നമ്മളെ കുട്ടപ്പന്റെ തല നല്ലായിട്ട് വൃത്തിയായി. എന്നിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. ഇപ്പൊ മുടി വെട്ടും. അപ്പോൾ ഞാൻ ദേഷ്യം കുളിച്ച് കുലുങ്ങി ഡാൻസ് കളിച്ചു. പിന്നെ ഞാൻ കിടന്നപ്പോ ആ ചേച്ചി ഇനി ഇരുത്തി. പിന്നെ ഞാൻ കിടന്നപ്പോ പിന്നും ഇരുത്തി. പിന്നെ കിടന്നപ്പോ ഞാൻ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. എന്നിട്ട് നമ്മളെ ബേബി ടാറ്റ എടുത്ത് നമ്മളെ മുടി വെട്ടാം. മുടി വെട്ടി മുടി വെട്ടി സുന്ദരി, മുടി വെട്ടി മുടി വെട്ടി സുന്ദരി, മുടി വെട്ടി വെട്ടി സുന്ദരി. മുടി ഉണങ്ങുന്നുണ്ട്. നല്ല നല്ല രസമുണ്ടായിരുന്നു. നല്ല രസം, നല്ല ചൂടുണ്ടായി, നല്ല ചൂടും ഇതൊക്കെ ഉണ്ടായിരുന്നു. മെഹറുബ മെഹറുബ കുൽപ്പബനെ മെഹറുബ. ഇത് നമ്മൾ മെഹറിന്റെ പോലാവും. നമ്മൾ സൂപ്പർ ആയിക്കണം. എന്റെ മുടി നല്ല മെഹറുബ ആയിക്കുന്നു. ഇപ്പൊ ഞാൻ നല്ല സുന്ദരി മെഹറുബ മെഹറുബ ആയിട്ട് ഞാൻ കറങ്ങി കറങ്ങി കറങ്ങിയ മെഹറുബ കുലുക്കപ്പെണ്ണേ മെഹറുബ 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 റെഡിയായി. അപ്പൊ നമ്മളെ മുടി വെട്ടൽ കഴിഞ്ഞു. പിന്നെ നമ്മളെ മാല ഡ്രസ്സ് അതൊക്കെ ഇട്ട് ഇനി നമ്മൾ കാത്തിരിക്കാൻ പെരുന്നാക്കൾക്ക്. അപ്പോൾ നമ്മളെ പെരുന്നാക്കൾക്ക് സ്വാഗതം. പിന്നെ നമ്മളെ പെരുന്നാൾ ബ്യൂട്ടി വളരെ സുന്ദരായിരുന്നു. നമ്മളെ സുന്ദരിയായി നമ്മളെ വീട്ടിൽ പോവാം. ബൈ.